ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മഴക്കാലത്ത് മാവിന് വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് നമ്മൾ ഗ്രാഫ്റ്റൊക്കെ ചെയ്ത് വരുന്ന പുതിയ തളിരുകൾക്ക് വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ്. മെയിനായിട്ട് മൂന്നാല് തരം ജീവികളാണ് ഈ മഴക്കാലത്ത് മാവുകൾക്ക് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. ഒന്ന്, നമ്മൾ ഈ കാണുന്ന ഈ ടൈപ്പ് വൈറ്റ് കളർ ഒരു വണ്ടാണ്. പുള്ളിക്കാരൻ്റെ പണിയെന്ന് പറഞ്ഞാൽ ഈ ഇല ഇങ്ങനെ തിന്നു വെക്കും. നമുക്ക് ഈസി ആയിട്ട് പിടിക്കാൻ പറ്റുന്ന ഒരു ജീവിയാണല്ലോ, നമുക്ക് ഞെക്കി കൊല്ലാനൊക്കെ പറ്റുന്ന ഒരു ടൈപ്പ് ജീവിയാണ്. ഈ പുള്ളിയുടെ പണിയെന്ന് പറയുന്നത് ഇതുപോലെ ഇല തിന്നു കളയും. രണ്ടാമത്തെ പുള്ളിയാണ് ലീഫ് കട്ടിങ് വീവിൾ എന്ന് പറയുന്ന ഒരു ഓറഞ്ച് ടൈപ്പ് ഒരു കളർ ജീവിയാണ്. പുള്ളി എന്ന് പറയുന്നത് ഇല ഇതുപോലെ തണ്ട് മുറിച്ചിട്ട് പോവും. നമുക്ക് കാണാൻ പറ്റും, സാധാരണഗതിയിൽ തണ്ടൊക്കെ ഇവിടുന്ന് മുറിച്ച് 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 ഇലയൊക്കെ താഴെ വെട്ടിയിടുന്ന കാണാം. അത് ലീഫ് കട്ടിങ് വീവിളാണ്. പിന്നെ കൂടാതെ ഉണ്ടാകുന്നത് മാംഗോ മിഡ്ജാണ്. നമുക്ക് കാണാൻ പറ്റും, ഇലയൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോകുന്നൊരു രീതിയിൽ സാധാരണ ഇവർ തിന്ന് ഈ തണ്ടിനകത്തേക്ക് അവരുടെ മുട്ട നിക്ഷേപിച്ച് വെച്ചേക്കും. അതാണ് അടുത്ത ടീംസ്. പിന്നെ വരുന്നത് ഇതുപോലത്തെ ഷഡ്പദങ്ങളുടെ മുട്ടയാണ്. ഇത് കണ്ടോ, ഇതാണ്. ഇത് മുട്ടയിട്ട് വെക്കും, പുഴുവാകും, പുഴു ഇല തിന്നും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് സാധാരണഗതിയിൽ നമുക്ക് മഴക്കാലത്ത് കാണാൻ പറ്റുന്നത്. ഇതിന് എന്തെങ്കിലും ഒരു ഇൻസെക്ടിസൈഡ് അടിച്ചു കൊടുക്കുക എന്നുള്ളതാണെങ്കിലും കൂടുതലായിട്ട് ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നത് ഇമിഡാക്ലോപ്രിഡ് കണ്ടൻറ്റ് കൺ അടങ്ങിയ അഡ്മയറോ അത്തരം ബെയറിൻ്റെ അഡ്മയർ പോലുള്ള മരുന്നുകൾ അടിച്ചു കൊടുക്കുകയായിരിക്കും ഒന്നുകൂടെ നല്ലത്. എങ്കിലും പക്ഷേ ഈ മഴക്കാലത്ത് അതൊക്കെ എത്രത്തോളം അത് പ്രാക്ടിക്കലാണ് എന്നുള്ളതും ഒരു കാര്യമാണ് കേട്ടോ. എങ്കിലും കഴിവിൻ്റെ പരമാവധി സംരക്ഷിച്ചെടുക്കാൻ നോക്കുക. ഗ്രാഫ്റ്റിംഗ് കഴിവതും മഴക്കാലം കഴിഞ്ഞും ചെയ്യാൻ നോക്കുക. കാരണം മഴക്കാലത്ത് ചീഞ്ഞു പോകാനുള്ള സാധ്യതകൾ ഒരുപാട് കൂടുതലാണ്. പ്രത്യേകിച്ചും ഈ വർഷം മഴ വളരെ ശക്തമായിരുന്നു. ഒരുപാട് പിടിച്ച ഗ്രാഫ്റ്റുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇതൊക്കെ സൈഡ് ഗ്രാഫ്റ്റ് ചെയ്തതാണ്, പിടിച്ചു വന്നു. എങ്കിലും ഈ മഴക്കാലം കാരണം ഇതിൻ്റെ ശക്തി കാരണമൊക്കെ പൊട്ടി വീഴാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ കെട്ടിക്കൊടുത്തതാണ്. കൂടാതെ തണ്ടുകൾക്ക് ചീക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഫംഗിസൈഡുകൾ അടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. നമ്മളിതുവരെ അടിച്ചു കൊടുത്തിട്ടില്ല. ഏകദേശം ഒരു വർഷം മുന്നേ കട്ട് ചെയ്ത വുഡാണ് കേട്ടോ. വൺ ഇയറായി തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അവസ്ഥയാണ്. ഇനി കാലക്രമേണ ഇതിന് കൂടുതൽ കേടുകൾ വരും. അതുകൊണ്ട് റബ്ബർ കോട്ടോ അത്തരം കാര്യങ്ങളൊക്കെ വെച്ച് ഇത് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതാണ്.
അപ്പോൾ മഴക്കാലത്ത് ഗ്രാഫ്റ്റിംഗ് ചെയ്താലുള്ള ചെറിയ പ്രശ്നങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് പറഞ്ഞത്. കൂടാതെ അറിയാം, നമുക്കറിയാലോ, ഈ മഴക്കാലത്ത് ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുള വരാനും നല്ല സമയമെടുക്കും.
ഇത് കണ്ടോ, ഇത് മാംഗോ മിഡ്ജ് അറ്റാക്ക് ചെയ്ത അടുത്തൊരു കമ്പാണ്. ഇതിലിങ്ങനെ നമുക്ക് ചെറിയ തടിപ്പ് തടിപ്പായിട്ട് വെളിയിൽ കാണാൻ സാധിക്കും. പുറമേക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഡാമേജുകൾ ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ലെങ്കിലും ഇതിൻ്റെ അകം ഒന്ന് നമുക്ക് പൊളിച്ചു നോക്കാം. ഈ കമ്പ് നമ്മൾ നെടുകെ ചീന്തിയപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണിത്. കണ്ടല്ലോ, എത്രത്തോളം ഡാമേജുകളാണ് അവരിതിന് വരുത്തിയിട്ടുള്ളത് എന്നുള്ളത്. ഈ കമ്പ് റിക്കവർ ചെയ്ത് വന്നിട്ടുണ്ട്. എങ്കിലും ഈ ഡാമേജ് കംപ്ലീറ്റ്ലി റിക്കവർ ആവാൻ ഒത്തിരി സമയമെടുക്കുമെന്നുള്ളതാണ്. കാണാൻ പറ്റുന്നുണ്ടല്ലോ.